എല്ലാ പ്രിയപ്പെട്ടവർക്കും സുജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇത് കുറച്ച് സേഫ്റ്റി പിന്നുകളാണ്. ഈ സേഫ്റ്റി പിന്നുകൾ നമ്മുടെ ഉടുപ്പിനിടയിൽ ഉടക്കി പലപ്പോഴും ഉടുപ്പുകൾ ചീത്തയാവാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഷോളൊക്കെ കുരുങ്ങാറുണ്ട്. അതിനൊരു ചെറിയ ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് എന്റെ കയ്യിലുള്ള നെയിൽ പോളിഷാണ്. ഇതിന്റെ ഈ വശത്തേക്ക് നന്നായി പുരട്ടി കൊടുത്താൽ നമ്മുടെ ഉടുപ്പിനിടയിൽ ഇത് കയറുമെന്ന പേടി വേണ്ട. നല്ല വൃത്തിയായി കുരുങ്ങാതെ നമ്മുടെ ഉടുപ്പുകൾ വൃത്തിയായിട്ട് ഇരിക്കും. നോക്കൂ, ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഉടുപ്പ് അല്ലെങ്കിൽ ഷോള് ഒന്നും കേടാവാതെ ഇരിക്കും. ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്കൊക്കെ ഈ ടിപ്പ് വളരെ പ്രയോജനമായിരിക്കും. അതുകൊണ്ട് ടിപ്പ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്നേഹത്തോടെ സുചിത്ര.